ബിഹാറിൽ അടുത്ത മാസം അഞ്ചിന് നിശ്ചയിച്ചിരുന്ന ബജറ്റ് സമ്മേളനം മാറ്റിവെച്ചു. മന്ത്രിസഭാ വികസനം പൂർത്തിയായ ശേഷം ബജറ്റ് സമ്മേളനത്തിന്റെ തീയതി തീരുമാനിക്കും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ നാലിന അജണ്ടയ്ക്ക് അംഗീകാരം നൽകി. മന്ത്രിസഭാ വികസനം ഈ ആഴ്ച തന്നെ ഉണ്ടാകും. ബീഹാറിന്റെ വികസനമാണ് എൻ ഡി എ സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഉപമുഖ്യമന്ത്രിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ സമ്രാട് ചൌധരി ട്വന്റി ഫോറിനോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ നാൽപ്പത് സീറ്റും വിജയിക്കുമെന്നും സമ്രാട് ചൌധരി പറഞ്ഞു.
बिहार के विकास को आगे बढ़ाना। चलिए, और कैसे हैं? ठीक है, हट जाओ दोस्त, चलो चलो, एकदम चालीस की चालीस सीट जीतूंगा।
വിശദാംശങ്ങളുമായി ബൽറാം നെടുങ്ങാട് ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ബൽറാം, വളരെ അപൂർവമായ ഒരു കാഴ്ചയ്ക്കാണ് ബീഹാർ സാക്ഷ്യം വഹിച്ചത് കഴിഞ്ഞ ദിവസം. അതായത് മുഖ്യമന്ത്രി രാജിവെക്കുന്നു, മറുപാർട്ടിയിലേക്ക് മറുസഖ്യത്തിലേക്ക് ചാടുന്നു. അത് ഒൻപതാം തവണത്തെ ചാട്ടമാണ്. അതിനുശേഷം പുതിയ മന്ത്രിസഭ രൂപീകരിക്കുന്നു. ഇനി ആ മന്ത്രിസഭാ വികസനമുണ്ട്. അതുകൊണ്ട് തന്നെ ബജറ്റ് സമ്മേളനം മാറ്റിവെക്കുന്നു. ഒരു നാലിന അജണ്ടയ്ക്ക് രൂപം നൽകിയിട്ടുമുണ്ടല്ലോ.
ക്രിസ്റ്റീന, ഞാനിപ്പോഴുള്ളത് പട്നയിലെ ബി ജെ പി ആസ്ഥാനത്താണ്. ഇവിടെ നമുക്ക് കാണാം, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വലിയ ആൾക്കൂട്ടം തന്നെ പട്നയിലെ ബി ജെ പി ആസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. വലിയ ആഘോഷ പരിപാടികളാണ് ഇന്നലെ മുതൽ ഇവിടെ നടക്കുന്നത്. പട്നയിലെ ഈ പാർട്ടി ആസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഭരണം കൈയാളുന്നത് ഒരു റോഡിന് സമീപം അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് ഓഫീസുകൾ തമ്മിലാണ് എന്നുള്ളതാണ്. ഈ ബി ജെ പി ആസ്ഥാനത്തിന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ആർ ജെ ഡിയുടെ ആസ്ഥാനം. ഇതിന് എതിർവശത്തായാണ് ജെ ഡി യുവിന്റെ ആസ്ഥാനം. ഈ സഖ്യങ്ങൾ ജെ ഡി യു ഈ രണ്ട് പാർട്ടികളും തമ്മിലുള്ള സഖ്യങ്ങൾ മാറി മാറി പരീക്ഷിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ബീഹാർ രാഷ്ട്രീയം കണ്ടത്. ഇന്ന് എൻ ഡി എ മന്ത്രിസഭയുടെ ആദ്യ യോഗം ചേർന്നു. നേരത്തെ നിശ്ചയിച്ച് ഫെബ്രുവരി അഞ്ചിന് നിശ്ചയിച്ചിരുന്ന ബജറ്റ് സമ്മേളനം മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് മന്ത്രിസഭ രൂപീകരണത്തിന് വേണ്ടിയാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. ഈ ആഴ്ച തന്നെ മന്ത്രിസഭ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ മന്ത്രിസഭാ വിപുലീകരണം പൂർത്തിയാക്കും എന്നാണ് ജെ ഡി യുവും ബി ജെ പി കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. കാരണം നിലവിൽ എട്ട് മന്ത്രിമാരാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ കൂടാതെ ഈ സർക്കാരിൽ ഉള്ളത്. മുപ്പത്തിയഞ്ച് മന്ത്രിമാർ ആണ് ബീഹാർ മന്ത്രിസഭയിൽ സാധാരണ ഉണ്ടാകുക പതിവുള്ളത്. ഈ മന്ത്രിസഭാ രൂപീകരണത്തിൽ ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് പ്രധാനമായും ഒ ബി സി വിഭാഗത്തിന് കൂടുതൽ പരിഗണന നൽകുന്ന തരത്തിലുള്ള ഒരു രൂപീകരണമായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ സാമുദായിക സമവാക്യങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാകും ഈ സർക്കാർ രൂപീകരണം എന്ന് ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഉള്ള ഒൻപത് മന്ത്രിമാരിൽ തന്നെ ഒ ബി സി വിഭാഗത്തിന് മുൻഗണന നൽകുന്ന തരത്തിലാണ്. കൂടാതെ സംസ്ഥാനത്തിന്റെ പ്രാദേശിക വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നാലിന അജണ്ട പാസാക്കിയിരിക്കുകയാണ് മന്ത്രിസഭ. ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷ്യമായി ബി ജെ പിയും ജെ ഡി യുവും കാണുന്നത്.
അത് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ അപൂർവമായ തരത്തിൽ ഒരു സഖ്യരൂപീകരണം വീണ്ടും സാധ്യമായിരിക്കുന്നതും. എന്നാൽ അതിന്റെ സീറ്റ് വിഭജനം അടക്കമുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിലായിരിക്കും ഉണ്ടാകുക. പ്രാഥമികമായ ഒരു ധാരണ രണ്ട് പാർട്ടികളും തമ്മിൽ ഉണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഇതിന്റെ ഭാഗമായി തന്നെ സർക്കാർ മാറി ഇതിന്റെ ഭാഗമായുള്ള അടുത്ത നീക്കം എന്ന നിലയിൽ നിലവിലുള്ള സ്പീക്കർ അവധ് ബിഹാരി ചൗധരിക്ക് എതിരായി അവിശ്വാസ പ്രമേയത്തിനായി നോട്ടീസ് നൽകിയിരിക്കുന്നു. പത്തിലേറെ അംഗങ്ങൾ ഇതിനകം തന്നെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അടുത്ത സമ്മേളന അടക്കമുള്ള കാര്യങ്ങൾ, തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കടുത്ത നീക്കങ്ങളിലേക്ക് കടക്കുകയാണ് ബീഹാർ രാഷ്ട്രീയം. ക്രിസ്റ്റീന.
ശരി, പട്നയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാടി.